കഴിഞ്ഞ ദിവസം നടന്ന, അല്ലെങ്കിൽ ഇന്നലെ നടന്ന ഫാബിന്റെ മീറ്റിങ്ങിൽ കരലിസും അഭിക് ചാറ്റർജിയും പങ്കെടുത്തിരുന്നു. അതിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് വ്യക്തമാക്കി ആരാധകർക്കും മറ്റ് ആൾക്കാർക്കും എല്ലാം അവർ ചോദിക്കുന്ന ചോദ്യക്കാർക്കാണെങ്കിലും അവർ വ്യക്തമായ ആൻസേഴ്സാണ് അവർ കൊടുത്തത്. കരലിസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങളുടെ ബഡ്ജറ്റിനുള്ളിൽ ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നുമുള്ള നല്ല നിലവാരമുള്ള കളിക്കാർ ഉണ്ടാകും. എല്ലാ പ്രായോഗിക കാരണങ്ങളാലും പ്രൊഫൈലുകളും നോവയും ലൂണയും ടീമിൽ രണ്ടുപേരും ഉണ്ടായിരിക്കുന്നത് തികച്ചും അനുയോജ്യമായ കാര്യമാണ്. ഒരാൾ ചലനാത്മകമായി ഗോൾ സ്കോറിലും ഉള്ള ഓട്ടക്കാരനാണ്. ഒരാൾ ബുദ്ധിശാലിയായ ഒരു സൃഷ്ടാവാണ്. നോവയെയും ലൂണയെയും കുറിച്ച് കരോലിസ് വ്യക്തമാക്കുകയാണ്, രണ്ടുപേരും നല്ല മികച്ച കളിക്കാരാണ്. അവർ ഒരാൾ ഓട്ടക്കാരനും ഒരാൾ ചലനാത്മക ക്രിയേറ്റർ, ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന ആളുമാണ് നോവയും ലൂണയും എന്നാണ് കരലിസ് പറയുന്നത്. അന്നേരം നോവയും ലൂണയും പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒത്തിരി റൂമേഴ്സും കാര്യങ്ങളും ഞാനും വീഡിയോ ചെയ്തിട്ടുണ്ട് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ അവർ രണ്ടുപേരും ടീമിൽ നിന്ന് പോവുകയില്ല എന്ന് 100% ഇപ്പോൾ കൺഫേം ആണ്. അവർ പോകത്തില്ല, അവർ ടീമിൽ തുടരും. അതാണ് കരലിസ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. നോവയും ലൂണയും ടീമിൽ നല്ല അനുയോജ്യമായ താരങ്ങളാണ്. അവർ പോയി കഴിഞ്ഞാൽ ടീമിൽ നല്ലപോലെ ബാക്കോട്ട് വലിക്കും. അന്നേരം നോവയും ലൂണയും കുറിച്ച് കരലിസ് പറഞ്ഞ ഒറ്റ വാക്കാണ്, നോവയും ലൂണയും ടീമിന് അനുയോജ്യമായ താരങ്ങളാണ്. ഒരാൾ ഓട്ടക്കാരനും ചലനാത്മകമായിട്ട് ഗോളുകൾ സൃഷ്ടിക്കുകയും ഒരാൾ ക്രിയേറ്റർ ബുദ്ധിപരമായിട്ട് ഗോളുകൾ കളി മെനയുകയും ചെയ്യുന്ന ഒരു സൃഷ്ടാവാണ് ലൂണ എന്നും നോവ ഒരു ഓട്ടക്കാരനാണെന്നുമാണ് കരലിസ് വ്യക്തമാക്കിയിരിക്കുന്നത്.